അമ്മ മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്റ്റാൻസി ആൻ്റണി. ഞാൻ ആലുവയിൽ കുട്ടമശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ സമയം ഞാനിവിടെ കോട്ടയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരുടെ ഒപ്പമാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതും. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റായി. എനിക്ക് പോകാൻ പറ്റുമെന്ന് എൻ്റെ കഴിവിൽ എനിക്ക് നൂറ് ശതമാനവും വിശ്വാസം ഉണ്ടായിരുന്നു. യാതൊരുവിധ തടസ്സങ്ങളും ആ ഒരു സമയത്ത് എൻ്റെ പേപ്പർ കണ്ട ഏജൻസിക്കാരോ അല്ലെങ്കിൽ എൻ്റെ പേപ്പർ ഹാൻഡിൽ ചെയ്തിരുന്ന ഇമിഗ്രേഷനോ ഒന്നും കണ്ടുപിടിച്ചിരുന്നില്ല. പൂർണ്ണമായിട്ടും പോകാനായിട്ട് ഞാൻ എലിജിബിളായിരുന്നു. അങ്ങനെ ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നിട്ടും കൂട്ടുകാരെല്ലാവരും കൃപാസനത്തിൽ വന്നു പോകുന്ന കണ്ടപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഞാനും വന്നു. ഞാനും വന്ന് അവരുടെ ഒപ്പം ഉടമ്പടി എടുത്തു. പക്ഷേ ആ ഉടമ്പടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല. മൂന്ന് മാസം ഞാൻ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഒ ഇ ടി എക്സാം ഞാൻ എഴുതി. എനിക്ക് രണ്ടാമത്തെ വട്ടമാണ് ഒ ഇ ടി എക്സാം കിട്ടിയത്. അതിനുശേഷം ഈ വിസ പ്രൊസീജിയേഴ്സായിട്ട് മുന്നോട്ട് പോയ സമയത്ത് എനിക്ക് ഉടമ്പടിയുടെ ഇത് പാലിക്കാനോ മുന്നോട്ട് മാധവനോട് ചേർന്നിരിക്കാനോ ഉള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ടായിരിക്കണം, മാതാവിൽ നിന്ന് അകന്നു പോയത് കൊണ്ടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിസ നൂറ് ശതമാനം എലിജിബിൾ കാൻഡിഡേറ്റായി ഞാൻ വിസ റിജക്റ്റായി. എനിക്ക് മൂന്ന് വർഷം ഞാൻ ആ വിസയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടി. ഞാൻ ആ സമയം ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജോലി റിസൈൻ ചെയ്തിട്ടാണ് വിസ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വിസ റിജക്റ്റ് ആയതോടെ എനിക്ക് ദുബായിലെ ജോലിയും പോയി, പോകാനും സാധിച്ചില്ല. സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. അതിനുശേഷവും അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല, ഈ ഉടമ്പടി ഞാൻ പാലിക്കാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതെല്ലാം സംഭവിച്ചതെന്ന്. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവമേ, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ വരുന്നതെന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരിക്കലും ഇതുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അതിനുശേഷം മൂന്ന് വർഷം ഞാൻ പിന്നെയും അതിനോട് മല്ലിട്ടു. എൻ്റെ കൂട്ടുകാരും സഹപ്രവർത്തകരും എൻ്റെ കൂടെയുള്ള വീ എല്ലാവരും വീട്ടുകാരും എല്ലാവരും എന്നോട് പറഞ്ഞു, നിനക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നീ വേറെ ഏതെങ്കിലും കൺട്രിയിലേക്ക് നോക്ക്, വെറുതെ എന്തിനാണ് നിൻ്റെ സമയം കളയുന്നത്, എന്തിനാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് പലരും പറഞ്ഞപ്പോഴും ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിന്നു. അതിനുശേഷം ഇപ്പോൾ മൂന്ന് വർഷം ഞാൻ എൻ്റെ കഴിവും കൊണ്ട് ഞാൻ മൂന്ന് വർഷം അധ്വാനിച്ചു. പക്ഷെ ഒന്നും നേടിയില്ല. ഈ മൂന്ന് വർഷവും എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ദുബായിലെ പല ജോലിക്കും ഞാൻ പല ഹോസ്പിറ്റലിലും അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്ക് ആദ്യം കിട്ടിയ ജോലിനേക്കാളും മികച്ചതാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എപ്പോഴും താഴേക്ക് പോയിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു ഞങ്ങളുടെ ഒരു കസിൻ ബ്രദർ ഓസ്ട്രേലിയയിലുണ്ട്. ചേട്ടൻ എനിക്കിങ്ങനെ ഇടയ്ക്ക് ബൈബിൾ വചനമൊക്കെ അയച്ചു തരുമായിരുന്നു. ചേട്ടൻ ഒരിക്കൽ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചപ്പോൾ അതിലൊരു വചനം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ദൈവത്തിന് നിനക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടല്ല ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ നീ ദൈവത്തോട് ചേർന്നിരിക്കണം, എന്നാൽ മാത്രമാണ് ദൈവത്തിന് നിന്നിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതെന്നെ സ്ട്രൈക്ക് ചെയ്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഈ മൂന്ന് വർഷം എൻ്റെ കളഞ്ഞു എന്തായാലും, അപ്പോൾ ഇനി ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വീണ്ടും എൻ്റെ മമ്മിയുടെ അമ്മ പറഞ്ഞു, നീ ഉടമ്പടി പുതുക്ക്, ഉടമ്പടിയിലൂടെ മുന്നോട്ട് പോകുക, എന്നാൽ മാത്രമേ ദൈവത്തിന് മാത്രമേ ഇതിൽ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. ആ ഒരു സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ ആ ഒരു ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് പല ഏജൻസികളെയും പല ഇമിഗ്രേഷൻ ലോയേഴ്സിനെയും ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. വളരെ സിമ്പിളായ എല്ലാ എലിജിബിലിറ്റിയുള്ള എനിക്ക് എൻ്റെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എമിഗ്രേഷൻ നിനക്ക് ഡിക്ലൈൻ അടിച്ച് കയ്യിൽ തന്നു, ഇനി മുന്നോട്ട് ഒരിക്കലും പോകാൻ പറ്റില്ല, ആ കൺട്രിയിലേക്ക് നിനക്ക് കയറാൻ പറ്റില്ലെന്ന് വിധി എഴുതി അവർ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ അവരെനിക്ക് വിസ തന്നു. ഞാൻ വിസയ്ക്ക് രണ്ടാമത് വെച്ചു. എനിക്ക് മൂന്ന് വർഷത്തെ എൻ്റെ കഴിവുകൊണ്ട് നടക്കാത്ത സംഭവം എനിക്ക് ഒരാഴ്ച കൊണ്ട് എൻ്റെ വിസ കിട്ടി. ഉടമ്പടി പുതുക്കി ഞാൻ രണ്ടാമത് പ്രാർത്ഥിച്ചു മാതാവിനോട്. ഡെയിലി ഞാൻ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഇത് കാഴ്ചവെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഉടമ്പടിയിലോട്ട് മുന്നോട്ട് വന്നതുകൊണ്ടായിരിക്കണമെന്ന് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവ് എന്നെ ഏറ്റെടുത്തു. ഞാൻ രണ്ടാമത് ന്യൂസിലാൻഡിലുള്ള തന്നെ ഒരു ഇമിഗ്രേഷൻ ലോയറെ കോണ്ടാക്ട് ചെയ്തു. അവരൊരിക്കലും എൻ്റെ കേസ് എടുക്കില്ലായിരിക്കും എന്ന് വരെ എൻ്റെ കൂടെ പ്രവർത്തിച്ചവർ പറഞ്ഞു. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണ്, റിജക്ഷൻ ആയാൽ ഒന്നും കൂടെ റിജക്ഷൻ ആയാൽ ബുദ്ധിമുട്ടാണെന്ന്. എന്നിട്ടും പുള്ളിയെ ഞാൻ അപ്രോച്ച് ചെയ്തു. മാതാവിനോട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവരെ ഫോണിൽ വിളിച്ചു. വിളിച്ചു അവരെൻ്റെ കേസ് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സ്റ്റാൻസി, നിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കും, എത്ര കോംപ്ലിക്കേറ്റഡ് കേസാണെങ്കിലും നിന്നെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുമെന്ന്. അങ്ങനെ മാതാവിൽ വിശ്വസിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാതാവിൻ്റെ കൃപ കൊണ്ട് എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കാനുള്ളൊരു കൃപ ദുബായിൽ തന്നെ ഞങ്ങൾക്ക് പറ്റി. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെക്കുകയും ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റയ്ക്ക് കിട്ടേണ്ട വിസ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് എല്ലാവർക്കും ഒന്നിച്ച് കിട്ടുകയും ചെയ്തു. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കഴിവ് കൊണ്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. നമ്മൾ എത്ര ശക്തരാണെങ്കിലും നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ ശക്തിയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കഴിവിൽ നമ്മൾ അഹങ്കരിക്കുകയോ നമ്മളുടെ ഇതിൽ നമ്മൾ ജീവിക്കുകയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ദൈവകൃപ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. ഈശോയ്ക്ക് നന്ദി.
മുപ്പത്തിയെട്ട് വർഷമായി ബെത്സയിദ കുളക്കരയിൽ തളർന്നു കിടക്കുന്ന രോഗി, ആ രോഗിയെ കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് അവനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ അവൻ്റെ കാരണം പറയുന്നു, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല കർത്താവേ. ആ ഒരു സമയത്തിൽ ഈശോ ഇടപെടുകയാണ്. ഈശോയ്ക്ക് ആ സമയത്തിൽ ഈശോ ഇടപെട്ടത് കൊണ്ട് മാത്രം അവൻ സുഖം പ്രാപിക്കുന്നു. അല്ലെങ്കിൽ അവൻ അവിടെ തന്നെ കിടന്ന് അവൻ നശ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ കുറച്ച് ദിവസം മുമ്പോട്ട് പോയി ഒ ഇ ടി പാസ്സായി. ഇനി തൻ്റെ കഴിവ് കൊണ്ടെല്ലാം നടക്കും. പിന്നീട് ആ ഉടമ്പടി അവിടെ ഡ്രോപ്പ് ആകുന്നു എന്നാണ് നാം കേട്ടത്. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തയില്ല. ഒ ഇ ടി പാസ്സായി, ഇനി എനിക്ക് വിസയുടെ കാര്യങ്ങളൊക്കെ അതിനെന്ത് തടസ്സം വരാനാ, ഒ ഇ ടി അല്ലേ ഏറ്റവും പ്രധാനം. അങ്ങനെ മൂന്ന് വർഷമാണ് ഈ മകള് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. മൂന്ന് വർഷമായിട്ടും വിസ റിജക്ഷൻ അല്ലാതെ വിസയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നില്ല എന്നാണ് നാം കേട്ടത്. ഇവിടെയാണ് വീണ്ടും നാം മറ്റു പലരുടെ സ്വരങ്ങളിലൂടെയായിരിക്കാം കേൾക്കുക. തൻ്റെ അമ്മച്ചി പറഞ്ഞു എന്നാണ് കേട്ടത്, നീ പോയി ഉടമ്പടി പുതുക്ക്, എന്നിട്ട് നീ ഉടമ്പടി ജീവിതം നയിക്കുക, അപ്പോൾ നിനക്ക് തീർച്ചയായി ഈ തടസ്സങ്ങൾ മാറും. അങ്ങനെ വീണ്ടും ഉടമ്പടി പുതുക്കുന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരാഴ്ച കൊണ്ട് തന്നെ ആണോ ഒരാഴ്ച കൊണ്ടാണ് ഒരാഴ്ച കൊണ്ട് തന്നെ ആ വിസ റിജക്റ്റായ വിസ പിന്നീട് അത് പോസിറ്റീവ് റെസ്പോൺസ് വരുന്നു, വിസ ലഭിക്കുന്നു. അതും ഒരാൾക്കുള്ള വിസയല്ല, ഫാമിലിയായിട്ട് പോകുവാനുള്ള വിസ. അവൻ പറയുന്നത് പോലെ നാം ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വരിക. It is not by merit but by grace. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നാം നമ്മിൽ തന്നെ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം ഇത്രയും നാളും ജീവിച്ചു. ഇനി മുമ്പോട്ടും നാം അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ദൈവകൃപ അവിടെ വർക്ക് ചെയ്യില്ല. പിന്നെ നമുക്ക് തന്നെ കുറേ നഷ്ടങ്ങളും മനസ്സിന് സമ്മർദ്ദവും നമ്മുടെ തന്നെ ഒരു ലോകവും ആയി മാറുമെന്ന് മാത്രം. എന്നാൽ ഈ മകളതെല്ലാം റിക്കഗ്നൈസ് ചെയ്യുകയാണ്. എനിക്ക് ബോധ്യം വന്നു ഞാൻ എവിടെയാണ് മാറേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടിയിരുന്നതെന്ന്. അങ്ങനെ ഇനി മുൻപോട്ട് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ഉടമ്പടി ജീവിതമായിരിക്കുമെന്നാണ് ഇവിടെ പറയുക.
ആ, നമുക്ക് ആ, നമ്മുടെ ജീവിതത്തെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈ മകൾക്ക് കിട്ടിയ കൃപകൾക്ക് ആ, സമയച്ചുരുക്കം ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.